16-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകം. പീത്യാലം അങ്കജവസന്തസുരംഗനാവോ മന്മാനനം തിഹ ജുഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിത സ്തുവതാമധൈഷാം പ്രാദർശയ സപരിചാരക കാതരാക്ഷി. എന്താണ് അദ്ദേഹം പുഞ്ചിരിച്ചത് എന്നുള്ളത് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നരനാരായണ മഹർഷിയുടെ തപസ്സിന് ഭംഗം വരുത്താനാണ് ഇന്ദ്രൻ കാമദേവനെയും കൂട്ടരെയും ദേവസുന്ദരിമാരെയും ഒക്കെ തന്നെ ബദരികാശ്രമത്തിലേക്ക് അയച്ചത്. കാമദേവന് വശംവദരാകാത്തവരാരും ഇല്ലെന്നാണ് പറയാറ്. അങ്ങനെയുള്ളൊരു അഹങ്കാരം കാമദേവനുണ്ട് അല്ലേ? ശ്രീ പരമേശ്വരൻ പോലും കാമദേവന് വശകനായി എന്ന് നമുക്കറിയാം. ഇവിടെ കാമദേവനും സഹായികളും ഉറ്റു ശ്രമിച്ചിട്ടും നാരായണ ഋഷിക്ക് ഒരു ചാഞ്ചല്യം ഉണ്ടായില്ല. അത് കണ്ട് അവർ ഭയന്നു. എന്നാൽ ഭഗവാൻ വളരെ പുഞ്ചിരിയോടുകൂടി മൃദുമന്ദഹാസത്തോടുകൂടി അവരെ സ്വീകരിച്ചു. എന്നിട്ട് അപ്പോൾ ഈ ഭയം വന്നപ്പോൾ എന്തായി? അവരെല്ലാവരും ചുറ്റും നിന്ന് സ്തുതിക്കാൻ തുടങ്ങി. ഭയത്തോടെ ചുറ്റും നിന്ന് സ്തുതിക്കുന്ന അവരെ ഭയപ്പെടേണ്ട, ഭീത്യ അലം, നിങ്ങൾ ഒന്നും പേടിക്കണ്ട എന്ന് ആശ്വസിപ്പിച്ചു. മാത്രമല്ല, തന്നെ പരിചരിക്കുന്ന തൻ്റെ പരിചാരകരായ സുന്ദരിമാരെ അവർക്ക് കാട്ടിക്കൊടുത്തു. അദ്ദേഹത്തിന് ഇതിനേക്കാൾ സുന്ദരികളായ പരിചാരികമാറുണ്ട്. അത് അവരെ കാണിച്ചു കൊടുത്തു. ഈ കാമദേവനും വസന്തനും സുരസുന്ദരിമാർക്കും മലയാനിലനും ഒക്കെ തന്നെ. അതുപോലെ തൻ്റെ സമ്മാനം സന്തോഷത്തോടെ സ്വീകരിക്കുവിൻ എന്നും പറഞ്ഞു. ഈ പരിചാരികമാരെ കണ്ടോളൂ, ഇനി ഞാനൊരു സമ്മാനം തരുന്നുണ്ട്, അതുകൂടി സ്വീകരിച്ചോളൂ എന്ന് ഭഗവാനായ നാരായണ മഹർഷി പറഞ്ഞു. ഭീത്യാലമങ്കജവസന്ത സുരാംഗനാവോ മന്മാനനം തിഹ ജുഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിത സ്തുവതാമതൈഷാം പ്രാദർശയ സപരിചാരക കാതരാക്ഷീഹി.